നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് രാധാമണി വരസർ ജഡ്ജിയുടെ മുന്നിൽ പറയണേ. കാരണം തനിക്ക് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലാന്ന് അവരങ്ങനെ പറയുന്നതിൻ്റെ പിന്നിൽ ഒരു കാര്യമുണ്ടായിരുന്നു. തൻ്റെ മകൾക്കോ അല്ലെങ്കിൽ അഭിക്കോ യാതൊരു ആപത്തും വന്നുകൂടാ. ഇനി ഇത് ഈ സംഭവത്തിന്റെ പേരിൽ ജാനിയെ കൊല്ലാനായിട്ട് തമ്പി പുറകെ വന്നുകൂടാ എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് അവരങ്ങനെയൊക്കെ പറയണേ. അവർ ശരിക്കും ഈ പറയുന്ന തമ്പിയെ ഭയന്നിരുന്നു. തമ്പി ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കില്ല, തൻ്റെ മോളെ ഒന്ന് കൊല്ലാൻ ശ്രമിച്ചല്ലേ, അപ്പോൾ വീണ്ടും ഇനി അങ്ങനെ ശ്രമിച്ചാലോ എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് രാധാമണി അങ്ങനെയൊക്കെ പറയണേ. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും രാധാമണിയുടെ അടുത്തേക്ക് നിരഞ്ജനെ അഭിയൊക്കെ ചെല്ലണം. അവർക്കൊന്നും എന്ത് ചെയ്യണമെന്നറിയില്ല. അവർക്കൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. കാരണം കേസ് കോടതി തള്ളിപ്പോയി, ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയത്ത് നിരഞ്ജന പറഞ്ഞു, അമ്മേ അമ്മ എന്ത് പരിപാടി അമ്മേ കാണിച്ചേ? അപ്പോഴേക്കും അമല് പറഞ്ഞു, എന്താ അമ്മേ ഇതിനു വേണ്ടിയിട്ടാണോ അമ്മ ഇത്ര കഷ്ടപ്പെട്ട് അഭിയേട്ടൻ ജഡ്ജിയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നേ? ഉള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയുന്ന പ്രതീക്ഷയല്ലേ? അങ്ങനെയാണെങ്കിൽ ആ കാലം തമ്പിക്ക് ജയിലിലേക്ക് പോയിരുന്നല്ലോ. അയാളെ ജയിലിലേക്ക് വിടാനുള്ളൊരു അവസരമല്ലേ അമ്മയായിട്ട് ഇല്ലാതാക്കിയത്? അമ്മ ചതിയല്ലേ ചെയ്തേന്ന് ചോദിക്കുക. ഇതും പറഞ്ഞുകൊണ്ട് അമല് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക രാധാമണിയോട്. ഈ സമയത്ത് അഭി പറഞ്ഞു, വേണ്ട അമലെ വേണ്ട, അമ്മയ്ക്ക് നേരെ നീ ഒന്നും പറയരുത്. കാരണം അഭിക്കറിയാം ഒരു പക്ഷെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഇല്ലാതിരിക്കില്ല. അപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വെറുതെ ആയല്ലോ അഭിയേട്ടാ. അഭി പറഞ്ഞു, എല്ലാം നമ്മുടെ വിധിന്ന് കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ ആ കൃത്യസമയത്ത് CA Natarajan കാലുവാരുവോ, അല്ലെങ്കിൽ ആ രവീന്ദ്ര സാറിന് അങ്ങനെ ഒരു വിധി ഉണ്ടാവുമോ? എല്ലാം നമുക്ക് ഒരു പക്ഷേയെങ്കിലും വിധി ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഇത് കേട്ടപ്പോൾ അമല് പറഞ്ഞു, ഇത് നമ്മളായിട്ട് വരുത്തി വെച്ചാ, അല്ലാതെ വേറൊന്നുമല്ല. ജാനിയടുത്തെ അമ്മയെ കൊണ്ടുവന്നപ്പോൾ എന്ത് പ്രതീക്ഷയായിരുന്നു നമുക്കെല്ലാവർക്കും. ഉറപ്പായിട്ടും തമ്പി ജയിലിലേക്ക് പോകുന്ന കരുതിയതല്ലേ, എന്നിട്ടിപ്പോൾ എന്തായി? ഈ സമയം രാധാമണിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പിന്നീട് അമലിനോട് പറഞ്ഞു, ഞാൻ അമ്മയും കൊണ്ട് വീട്ടിലേക്ക് പോവാ എന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് അപർണ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോയാലോ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. രാധാമണി അപർണയുടെ നേരെ ഒന്ന് നോക്കുക മാത്രമേ ചെയ്തുള്ളൂ, വേറൊന്നും കൂടുതലായിട്ട് പറഞ്ഞില്ല. അങ്ങനെ അഭി രാധാമണി വീട്ടിലേക്ക് വരിക. ആ സമയം നിരഞ്ജനയ്ക്ക് വല്ലാത്തൊരു സങ്കടമായിരുന്നു. ഉണ്ണിത്താൻ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നിരഞ്ജന കാര്യങ്ങൾ പറയാം. ഉണ്ണിത്താൻ പറഞ്ഞു, ഇങ്ങനെയൊരു വിധി നമ്മൾ ഒരിക്കലും പ്രതീക്ഷയല്ലല്ലോ, ശരിക്കും തോറ്റുപോയല്ലേ? നിരഞ്ജന പറഞ്ഞു, അതെ ശരിക്കും തോറ്റുപോയി. പക്ഷേ ജാനിയടുത്തൊരു അമ്മയുടെ മനസ്സ് വേറെന്തോ ഒന്നുണ്ടച്ചാ, അതുകൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ഒരിക്കലും അവരിങ്ങനെ പറയില്ല. ഇത് കേട്ടപ്പം ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു, ഇവിടെ ഞാൻ ജയിക്കുമെന്ന് കരുതിയിരുന്ന ഇനി ആ തമ്പിയുടെ മുഖത്ത് എങ്ങനെ നോക്കും? തമ്പിയുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റില്ലല്ലോ, നാണക്കേടായി പോയില്ലേ, അവസാനം പഠിക്ക കൊണ്ട് കല ഉടച്ച പോലെ ആയില്ലേ. നിരഞ്ജന പറഞ്ഞു, കേസാകുമ്പോൾ അങ്ങനെ തോൽവിയും ജയവും ഒക്കെ ഉണ്ടാവും, അത് സർവ്വസാധാരണമാ, അതൊന്നും സാരമില്ല എന്ന് പറയാണ് എന്ന് പറഞ്ഞ് ഉണ്ണിത്താനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ നിരഞ്ജനയുടെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ ആയിട്ടും ഈ കേസിന് വേണ്ടിയിട്ട് കുറേ ഓടി നടന്ന് അലഞ്ഞാണ്. എന്നിട്ട് അവസാനം ഇങ്ങനെയൊക്കെയാണല്ലോ സംഭവിച്ചതെന്ന് ഓർത്തിട്ട് ഭയങ്കര ടെൻഷൻ. ഈ സമയം തമ്പിക്കോ അപർണയ്ക്കോ ഭയങ്കര സന്തോഷമായിരുന്നു. തമ്പി പറഞ്ഞു, ഇത് നമുക്കൊന്ന് ആഘോഷിക്കണമെന്ന് പറയാം. അപർണ പറഞ്ഞു, ആഘോഷിക്കാൻ? അച്ഛാ, പടനിലത്ത് വന്നല്ല ഞാനിത് ആഘോഷിക്കുന്നത്. എവിടെയാണെന്നറിയാവോ? ആ ജാനകിയുടെ മുന്നിൽ വെച്ച് വേണം എനിക്ക് ആഘോഷിക്കാൻ. കേസ് തള്ളിപ്പോയില്ലേ? അപ്പൊ ഇത് ശരിക്കും ഞാൻ ആഘോഷിക്കും. കണ്ടു, ഈ അപർണ ആരാന്ന് ജാനകി ശരിക്കും തിരിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാ പടനിലത്ത് തമ്പിയോട് കളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ കളി പഠിക്കുന്നുള്ള കാര്യം ഇപ്പൊ അവൾക്ക് മനസ്സിലായി. ആ സമയത്ത് ആ തമ്പി പറഞ്ഞു, മോളെ അധികം ആഘോഷമൊന്നും പോയി നടത്തണ്ട. എന്താച്ചാ അങ്ങനെ പറഞ്ഞേ? ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി അച്ഛൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനി ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അല്ല മോളെ, ചിലപ്പോ ഇനിയിപ്പോ രാധാമണി വേറെന്തേലും വിളിച്ചു പറഞ്ഞാലോ? എന്ത് വിളിച്ചു പറയാനായിട്ട്? കോടതി കേസ് തള്ളിപ്പോയില്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോ അവരെന്തേലും കാര്യങ്ങൾ ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് വീണ്ടും ഇതേ അവസ്ഥയിലാവുമല്ലേ? അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, പേടിക്കണ്ടെന്നൊക്കെ പറയാ. എന്നാലും അയാളുടെ മനസ്സ്, തമ്പിയുടെ മനസ്സിൽ നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായി തീരും എന്നുള്ള. ഇപ്പം കാര്യങ്ങളൊക്കെ ഓക്കെ അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്. നാളെ ഇനി ഇതിപ്പോ തിരിഞ്ഞു മറിഞ്ഞ് ചിലപ്പം വന്നുകൂടായികയില്ല. ആ സമയം അഭി രാധാമണിയും കൊണ്ട് വീട്ടിലേക്ക് കൊല്ലുക. അഭി ഒന്നും മിണ്ടിയില്ല രാധാമണിയോട്. എന്ത് സംസാരിക്കാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പം ജാനകി വെച്ച്, എന്തായി അഭിയേട്ട കാര്യങ്ങളൊക്കെ, കോടതിയിലെ കേസിന്റെ കാര്യങ്ങൾ എങ്ങനെയായി? അപ്പോഴേക്കും അഭി പറഞ്ഞു, നമ്മൾ തോറ്റുപോയിന്ന് പറയാൻ. തോറ്റുപോനാ? അപ്പൊ അമ്മ ജഡ്ജിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞില്ലേ? അമ്മ ജഡ്ജിന്റെ മുന്നിൽ മൊഴി കൊടുത്തു. പക്ഷെ മൊഴി കൊടുത്തെങ്കിലും അമ്മ പറഞ്ഞ എന്താണെന്നറിയോ? അമ്മയ്ക്കൊന്നും ഓർമ്മയില്ലാന്ന്. ഓർമ്മയില്ലാന്നാ? അതെ, അമ്മ പഴയ കാര്യങ്ങളൊന്നും ഓർക്കുന്നില്ലാന്ന്. അവിടെ ഞാനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ തോറ്റുപോയി. ഒരുപക്ഷെ അമ്മ പറയുമായിരുന്നെങ്കിൽ, നടന്ന സംഭവങ്ങൾ പറയുമായിരുന്നെങ്കിൽ ഇപ്പം അയാൾ ജയിലിൽ കിടന്നേനം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇനി. ഈ സമയത്ത് വല്ലാത്ത സങ്കടമായിപ്പോയി ജാനകിക്ക്. പൊരുതിയത് ഇത്രയും കാലം പൊരുതിയത് വെറുതെ ആയി പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അഭിയെ കെട്ടിപ്പിടിച്ച് ജാനകി കരയുവാണ്. ഈ സമയത്ത് അഭി പറഞ്ഞു, സാരമില്ല ജാനകി, നമുക്ക് വിധിയില്ലാന്ന് കൂട്ടിയാൽ മാത്രം മതി. ഇനിയിപ്പം ഇതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. എന്നാലും അഭിയേട്ടാ, അമ്മ ഇങ്ങനെ ഒരു ചതിയൊന്നും ഞാനും പ്രതീക്ഷിച്ചില്ല. പിന്നീട് ജാനകി പറഞ്ഞത് അമ്മയോട് ചോദിച്ചിട്ട് തന്നെ കാര്യം, അമ്മ എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയണം. പിന്നീട് ജാനകി നേരെ രാധാമണിയുടെ മുറിയിലേക്ക് ചെല്ലുക. അങ്ങനെ ചെല്ലുമ്പോൾ രാധാമണി കട്ടിലിരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ജാനകി എന്നിട്ട് ചോദിച്ചു, അമ്മ എന്ത് പരിപാടി ചെയ്തേ? ഇതിനായിരുന്നെങ്കിൽ അമ്മ എന്തിനാ കോടതിയിലേക്ക് പോയത്? ഇതിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ അമ്മേ. അപ്പൊ എല്ലാവരുടെ മുന്നിൽ ഞങ്ങളെ നാണം കെടുത്താനിരുന്നില്ലേ? ഞങ്ങളെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ. എനിക്ക് അയാളെ കോടതി കയറ്റണം, അയാളെ ജയിലിലേക്ക് വിടണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് കേട്ടപ്പോ രാധാമണി പറഞ്ഞു, മോളെ ഞാൻ എന്തിനാ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്നറിയോ? അയാൾ ദുഷ്ടനാ തമ്പി, അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. ഒരു പക്ഷേ അയാൾക്കെതിരെ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ എൻ്റെ മോളെ കൊല്ലും, പിന്നെ ആ നിന്റെ ഭർത്താവിനെയും കൊല്ലും, അബീനെയും കൊല്ലും. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, പക്ഷെ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാനൊരു പെറ്റമ്മയല്ലേ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ? ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, ഇതിനേക്കാളും ഭേദം ഞാൻ മരിക്കുന്നായിരുന്നമ്മേ, അതിനാണെങ്കിൽ ഒരു അന്തസ്സുണ്ടായിരുന്നു. ശരിക്കും അയാളുടെ മോളായിരുന്നിട്ട് പോലും അയാൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചല്ലേ അമ്മ, അതൊക്കെ മറന്നുപോയോ? അതുപോലൊരു ദുഷ്ടനകത്ത് കിടക്കണ്ടല്ലേ അമ്മേ, നമ്മുടെ തല പോയാലും ഉള്ള സത്യമായിട്ടുള്ള കാര്യങ്ങൾ വേണമായിരുന്നു കോടതി പറയാനായിട്ട്. അമ്മ മൊഴി കൊടുക്കുന്ന സമയത്ത് അങ്ങനെ വേണമായിരുന്നു ചെയ്യാനായിരുന്നു. എനിക്ക് അമ്മയെക്കുറിച്ച് ഓർത്ത് അഭിമാനം ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം ഒരു നിമിഷം കൊണ്ട് അമ്മയായിട്ട് ഇല്ലാതാക്കിയില്ലേ. ആ സമയത്ത് രാധാമണി പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട, വിഷമിക്കാതെ എല്ലാവരെയും നാണം കെടുത്തില്ലേ. നിരഞ്ജനയൊക്കെ എത്ര നാളുകളായിട്ട് ഇതിനു വേണ്ടി പിന്നാലെ കിടന്ന് കഷ്ടപ്പെടുന്നു. അഭിയേട്ടന് ഞാന് ഇപ്പൊ ആരാ ജയിച്ചേ? ആ തമ്പി വീണ്ടും ജയിച്ചില്ലേ? തമ്പിക്ക് ജയിക്കാനായിട്ട് നമ്മളൊരു അവസരം ഉണ്ടാക്കി കൊടുത്തില്ലേ? രാധാമണി പറഞ്ഞു, മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, മോള് ധൈര്യമായിട്ടിരിക്കുക, ഞാൻ അല്ലേ പറയണേ എന്നൊക്കെ രാധാമണി പറയാണ്. പിന്നീട് രാധാമണി അങ്ങോട്ടേക്ക് പോണ സമയത്ത് അപർണ അങ്ങോട്ടേക്ക് വരുന്നേ. അപർണ വന്നിട്ട്, ആ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി ഇരിക്കുമായിരുന്നു, എങ്ങനെയായി ഇപ്പം? അതാ പറഞ്ഞേ, കള്ളത്തരങ്ങൾ കുറച്ച് ഒത്തിരി നാളൊന്നും നമുക്ക് മറച്ചു വെക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി, ഇപ്പം നിങ്ങൾക്ക് സമാധാനമായല്ലോ. എന്തൊക്കെയായിരുന്നു വീരവാദം മുഴക്കിക്കൊണ്ടിരുന്നേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ രാധാമണി അവരെ നോക്കുവാണ്, അപർണയെ നോക്കുവാണ്. അപർണയുടെ മുഖത്തേക്ക് നോക്കി. പിന്നീട് അപർണയോട് പറഞ്ഞു, കോടതി ഞാൻ മൊഴി കൊടുത്തു ജഡ്ജിയുടെ മുമ്പാകെ. എന്താണെന്നറിയാവോ, എനിക്ക് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെന്ന്. അതുകൊണ്ട് ജഡ്ജി ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയത്. പക്ഷേങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഇനി എനിക്ക് ഓർത്തെടുക്കാവുന്നുള്ളൂ. എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുമെങ്കിൽ വീണ്ടും ഞാനൊരു കേസ് ഫയൽ ചെയ്യും. അപ്പം ഞാൻ ജഡ്ജിയുടെ മുന്നാകെ ഈ കാര്യങ്ങളങ്ങ് പറയും. എൻ്റെ കാര്യത്തിന് നീ തലയിടാൻ വരണ്ട. അത് മാത്രമല്ല, ഞാൻ ദാനം തന്ന ജീവിതം നിന്റെ അച്ഛൻ്റെ. ഒരുപക്ഷെ ഞാൻ കോടതിയിൽ നിനക്കൊക്കെ എതിരെ മൊഴി കൊടുത്തായിരുന്നെങ്കിൽ നീ നിന്റെ അച്ഛനും ഇപ്പം നെട്ടോട്ട് ഓടിയാനും. നീ ചിലപ്പോൾ ഈ ഭൂമി പോലും ജീവിക്കില്ലായിരുന്നു. നിന്റെ അച്ഛൻ ജയിലിലും ആയനം. അതെനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടല്ല ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്തേ. ഞാൻ തന്ന ഔദാര്യം വേണം, അതെപ്പോഴും നിന്റെ മനസ്സിൽ വേണം. പിന്നെ ഇനി മേലാല് എൻ്റെ മോളുടെയോ എൻ്റെ നേർക്കോ നീ ഇങ്ങനെ ഈ വെല്ലുവിളിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഈ രാധാമണി പരിസരമായിരിക്കും. എന്നും എൻ്റെ അടിമകളായിട്ട് നിങ്ങൾ നിന്നോണം. എന്തെങ്കിലും എൻ്റെ മോൾക്ക് നേരെയോ അല്ലെങ്കിൽ അബിക്ക് നേരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഒന്നിനും ഞാൻ വെറുതെ വിടത്തില്ല. ഇത്രയും കാലം പതുങ്ങിക്കൂടിരുന്ന രാധാമണി, പക്ഷെ രാധാമണി അങ്ങോട്ട് വെല്ലുവിളിക്കുകയാണ് അപർണയെ. അപർണ അത്രയ്ക്ക് പ്രതീക്ഷയില്ല. അപർണ ഇനിയിപ്പം നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ വീണ്ടും കോടതിയിൽ പോയി മൊഴി കൊടുക്കുവോ? അങ്ങനെ വേണ്ടി വന്നാൽ കൊടുക്കും, ഒരു പരാതിയും കൂടെ കൊടുക്കും. കാരണം എനിക്ക് ഓർമ്മ തിരികെ കിട്ടി. അപ്പൊ കോടതിയിൽ ഞാൻ പറഞ്ഞിരിക്കുന്നതിന് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെന്നാ, ഓർമ്മ തിരികെ കിട്ടിയെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും കൊണ്ട് മൊഴി കൊടുത്താണ്ടല്ലോ അതിൻ്റെ അച്ഛനും ഉള്ളാലെ കിടക്കും, പിന്നെ പുറലോകം കാണത്തില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് രാധാമണി പോവാണ്. അതൊരിക്കലും അപർണ പ്രതീക്ഷിച്ച കാര്യമില്ല. അപർണയുടെ മനസ്സിലെ വിചാരം രാധാമണി എല്ലാം കേട്ടനുസരിച്ച് ദാനൊക്കെ പറയുന്ന കേട്ട് പഞ്ചപുച്ഛം അടക്കി ഇരിക്കുന്നായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആണെന്ന്. ഇനിയിപ്പോ എന്തായി തീരും ഏതായി തീരും നമുക്ക് കണ്ടറിയാം. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.